ഇതിപ്പോൾ Onasadyaക്ക് പുറത്ത് നമ്മൾ 200 റുപ്യ 150 രൂപ ചാർജ് ചെയ്യുന്നത്.
ആ ആ
ഞങ്ങൾ ഫ്രീ 50 റുപ്യ തന്നെ കൊടുക്കുക. Onasadyaക്ക് 50 രൂപ തന്നെ. Onasadya ഓണത്തിനല്ല, ഓണത്തിന് 2 ദിവസം മുമ്പ് കൊടുക്കും.
ആ ആ അതുകൊണ്ട്
ഞങ്ങൾ ഓണത്തിന് ലീവാണല്ലോ, ഞങ്ങൾ കസ്റ്റമർക്ക് വേണ്ടി കൊടുക്കുന്നതാണ്.
50 രൂപ തരുമ്പോൾ Onasadya ഇൻക്ലൂഡാ.
സദ്യ കൊടുക്കും, പായസമടക്കം 4-5 ഒരു 8 ഐറ്റംസ് ഉണ്ടാവും.
ആ ആ ശരി ശരി. ആ ആ എല്ലാ വർഷവും കൊടുക്കുന്നുണ്ട്.
പപ്പടവും പേരി എല്ലാം കൂടെ ആയിട്ട് വെച്ച് എല്ലാ വർഷവും കൊടുക്കുന്നത്. അത് ഞങ്ങളെ വാ കൊടുക്കുന്നത്.
ആ ശരി. ആ ആ ആ Onasadya.
എവിടെയും കിട്ടില്ല 50 രൂപ സദ്യ. ഇവിടെയൊക്കെ ബോർഡ് വെക്കുക ചെയ്യുക, 200 റുപ്യ, 200 റുപ്യ, 150 റുപ്യ.
ആ ആ ആ
ഞങ്ങളെ വക ഇവിടെ സ്ഥിരം വരുന്നവർക്കുള്ളൊരു പായസമടക്കം കൊടുക്കുന്നത്.
അത് അങ്ങനെ ചിന്തിക്കാൻ കാരണം?
അല്ല, അത് എന്തായാലും ഒരു കൊല്ലം നമ്മളെ ഇവിടെ വന്നെല്ലാം ഭക്ഷണം സ്ഥിരം വരുന്ന ആൾക്കാരെ ഞങ്ങൾക്ക് കണ്ടറിയുന്ന ആൾക്കാരുള്ളൂ.
ആ ആ ആ
അപ്പോൾ നമുക്ക് ഓണത്തിന് അവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കാര്യമല്ലേ അത്, ഒരു Onasadya.
ആ ആ
അധികം ഞങ്ങളിവിടെ വരുന്നത് പിന്നെ മുസ്ലിംസാണുള്ളത്.
ആ ആ ആ ഇഷ്ടമാണ്.
അപ്പോൾ സാമ്പാർ ഭയങ്കര കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ Onasadya കൊടുക്കുക പറഞ്ഞാൽ ഒരു വലിയ കാര്യമാണ്.
ആ ആ ആ ആ ആ
പൈസ നോക്കിയിട്ടല്ല, അത് ഞങ്ങൾക്ക് അന്ന് നഷ്ടക്കച്ചവടമാണെങ്കിലും ഞങ്ങളത് നോക്കല്ല. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയില്ല, പച്ചക്കറീൻ്റെ വില എല്ലാം നോക്കുമ്പോൾ ഞങ്ങളത് നോക്കില്ല.
ആ
ഞങ്ങൾ ഈ കൊല്ലതാ 9 കൊല്ലവും Onasadya കൊടുത്തിന്, ഈ കൊല്ലതാ 10ാമത്തെ കൊല്ലം അത്.
കൊടുക്കുന്നുണ്ട്. 10-ാമത്തെ കൊല്ലം അല്ലേ? ഓക്കെ. ആ
അതുകൊണ്ടിങ്ങനെ മുന്നോട്ട് പോയി പോകണം.
പോണ്.
വലിയ ലാഭമില്ല, വലിയ നഷ്ടമില്ല, ഞങ്ങൾ ജീവിച്ചു പോകാം, അത്രയേ ഉള്ളൂ.
ഉം, ഉം.
നമ്മൾ പിടിച്ചു പറയും വില വാങ്ങുന്നില്ല. ഇപ്പോൾ ചോറിനും എല്ലായിടത്തിനും 60 രൂപ വെച്ചാണ്. ഞങ്ങളൊരു ചോറ് ഒരു ഐറ്റംസ് കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ 120 വാങ്ങാം.
ആ 50.
ഞങ്ങൾ 50 രൂപ തന്നെ വാങ്ങുന്നത്. ഞങ്ങളിപ്പോഴും 50ആക്കി, ഒരു കൊല്ലം വന്നുള്ളൂ 50ആക്കിയിട്ട്.
ആ
പിന്നെ ഞങ്ങൾ ഈ സാമ്പാറൊക്കെ ഞങ്ങൾ ഇവിടെ വറുത്തരച്ചുണ്ടാക്കുന്നത്, പൊടി സാമ്പാറല്ല. അത് കഴിക്കുമ്പോൾ അറിയാം നിങ്ങൾക്ക്, വറുത്തരച്ചാൽ ഇവർ വറുക്കുന്ന തേങ്ങയൊക്കെ വറുത്ത് നമ്മൾ വീട്ടിൽ ചെയ്യുന്ന മാതിരി ചെയ്തിട്ട് എല്ലാം കൂട്ടി ചെയ്യുമ്പോൾ സാമ്പാറിൻ്റെ മണം പുറത്തടിക്കും.
ഉം ഉം. ആ ആ
മറ്റേ ഹോട്ടലിലൊക്കെ ഇപ്പോൾ പറയാൻ പാടില്ല, അത് പൊടി സാമ്പാറാണ് ഉണ്ടാക്കുക.
ആ ആ ആ
അത് വെച്ചാൽ അവർ ചെയ്യുന്ന അങ്ങനെയല്ല. അപ്പം അതിൻ്റെ ഗുണമുണ്ടാവും, അത് കഴിക്കാൻ ആൾക്കാർ വരും.
ഈ എത്ര മണിക്ക് വന്നാൽ ഊണ് റെഡിയാവും?
12 മണിക്ക്, 12 മണി മുതൽ 4 മണി വരെ, 4, 4:30 വരെ ഉണ്ട്.
12 മണിക്ക് 4 മണി വരെ.
100-200 ആൾ വരും ഡെയിലി. പിന്നെ പച്ചക്കറി, മീൻകറി, ഈ മീൻ മാന്ത പൊരിച്ചത്, നെത്തൽ, അയല, ബീഫ്, കഷ്ണം മീൻ, അങ്ങനെ പല ഐറ്റംസ് മീനായിരിക്കും ഉണ്ടാ. കൂന്തൽ, ചോറ്, കറി എല്ലാം കൂടെ 50 രൂപ വരുന്നത്.
ഉം.
മീനിനൊക്കെ അയിലൊക്കെ 50 രൂപ ചെയ്യുന്നത്.
ആ ആ ആരൊക്കെയാണ് ഇപ്പോൾ ചെയ്യുന്നത്?
മാന്ത 60 രൂപ, മീനിൻ്റെ വിലമായിരിക്കും. ഇതിപ്പോൾ ഞങ്ങൾ നാലാളാണ് ചെയ്യുന്നത്.
ആ
അത് ഞങ്ങൾ ജോലിക്കാരൊന്നുമല്ല, വീട്ടിൽ തന്നെയാണ്.
ആ ആ ആ
2 പെങ്ങന്മാരും ഓരോ ഭർത്താക്കന്മാരാണ് ചെയ്യുന്നത്.
ആ
വീട്ടിൽ ചെയ്യുന്ന അതേമാതിരി തന്നെ ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒരു വൃത്തി ഉണ്ടാവും. ടേസ്റ്റ് കുറവാണെങ്കിൽ നല്ല രുചി, വയറും കുഴപ്പമില്ലാണ്ട് കഴിച്ചു പോവുക.
എന്താ മീന് എന്താ ഒരു സ്പെഷ്യൽ ഉണ്ടല്ലോ നിങ്ങൾക്ക്, അതെന്താ മീൻ പൊടി?
ആ മീനിൻ്റെ പൊടി, ആ അത് ഞങ്ങളൊരു സ്പെഷ്യലാണ്.
ആ
അത് കഴിക്കാൻ ആർക്കും പറ്റുക.
ആ വരുന്നത്. ആ ആ ശരി.
ഓംലേറ്റും അതാണ് അധികം കഴിക്കുക കുട്ടികൾ വന്നിട്ടുണ്ടെങ്കിൽ.
മീനിൻ്റെ പൊടി ഓംലെറ്റോ?
ഓംലേറ്റാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ വാങ്ങുക. ഏത് സ്കൂൾ കുട്ടികൾ വരുന്നുണ്ട്.
ആ ശരി. മീനിൻ്റെ പൊടിക്ക് പ്രത്യേകിച്ച് ചാർജ് ഉണ്ടോ?
ഇല്ലില്ല, അത് ഞങ്ങൾ ഫ്രീ കൊടുക്കുന്നു.
ഇല്ല, ഫ്രീ കൊടുക്കുന്നതാണ്.
പിടിച്ചു പറിയില്ലാണ്ട് ജീവിക്കുന്നത്, പിടിച്ചു പറിയില്ലാണ്ട് ഒരു രണ്ടാം കൂടെ ജീവിച്ചു പോകാനുള്ള ഒരു മാർഗ്ഗമായിരുന്നു അത്രേ.
ആ ആ ആ അപ്പൊ നമ്മള് രാജേഷ് ചേട്ടന്റെ വാക്കുകളൊക്കെ കേട്ടില്ലേ? നമ്മള് പല സ്ഥലത്ത് പോകുമ്പോഴും ചില ആളുകളുടെ സംസാരം കേൾക്കുമ്പോൾ ആ ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഇത് കൂടും, ടെൻഡൻസി കൂടും.
ശരി,
അപ്പൊ സാധാരണ കഴിക്കാൻ വരുന്നവർക്ക് അത് ഭാഗ്യം കിട്ടാറില്ല. കാരണം വേഗം വന്ന് കഴിച്ചിട്ട് പോകണോ, ഭക്ഷണത്തിന്റെ രുചി മാത്രമല്ല ആ വ്യക്തികളെ ചിലപ്പോൾ പരിചയപ്പെടാൻ പറ്റില്ല. നമ്മൾ അതുകൂടി പരിചയപ്പെടും. അപ്പൊ സാൻഡിയാണ് നമുക്ക് ഇത് പരിചയപ്പെടുത്താൻ കേട്ടോ. അപ്പോൾ ഇതിന്റെ 50 രൂപന്റെ ഊണിന്റെ വിശേഷങ്ങൾ പറഞ്ഞാൽ സാമ്പാർ, നല്ല കിടുക്കാച്ചി സാമ്പാർ, നല്ല ഇഷ്ടം പോലെ മീനുള്ള മീൻകറി, ബീട്രൂട്ട് പച്ചടി, ക്യാബേജ്. പേഴ്സണലി എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സാധനം അത്. അച്ചാറ്, സൂപ്പർ മാങ്ങച്ചാറ്, കാണുമ്പോൾ തന്നെ അറിയാം.
മാങ്ങാച്ചാർ.
കൂട്ടുകറിയുണ്ട്, പപ്പടമുണ്ട്, മോരുണ്ട്. ഇത്രയാണ് 50 രൂപന്റെ ഊണ്. പിന്നെ സ്പെഷ്യൽ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞിരിക്കണത്?
വലിയ മാന്തണ്ട്, ചെറിയ പൊടിമാന്തണ്ട്, പിന്നെ സൂത
ആ ആ സൂത, പിന്നെ അതിൻ്റെ ഒരു പൊടി.
പൊടി. അതാണ് ഹൈലൈറ്റ്. ഇവിടുത്തെ ഹൈലൈറ്റ് പറഞ്ഞതാ ഈ ഫിഷിന്റെ ഈ ഒരു പൊടി ഉണ്ടല്ലോ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാ അടിപൊളിയാണ്.
ഹായ്. ആ ആ പൊടിയാണ് അല്ലേ? ആ പൊടി. ആ ആ ആ
അതാ ചോറിൽ മിക്സ് ചെയ്ത് കഴിക്കണം, അടിപൊളി.
അപ്പം തുടങ്ങാം. സാമ്പാർ തന്നെ തുടങ്ങട്ടെ ഞാൻ. അടിപൊളി സാമ്പാർ. ഈ ഇലയിൽ ഉള്ളുമ്പോൾ അതിൻ്റെ ഒരു സുഖം പറയും അല്ലേ?
സത്യം, ഒരു തൃപ്തിയാണ് മനസ്സിന്.
ആ സൗണ്ട് ഒക്കെ ഉണ്ടാകട്ടോ, നോക്കിയോ. ആ സൗണ്ട് ഉണ്ടാക്കാം നോക്കേ.
മീൻകറി.
ആ
അടിപൊളി. ഇനി മീൻകറി കൂട്ടി പിടിച്ച് അല്ല, നമ്മളെ മെയിൻ ഐറ്റങ്ങൾ നമ്മൾ നോക്കണ്ടേ?
കുഞ്ഞു കുഞ്ഞ് തേങ്ങാച്ചോറ്. ആ വരുന്നുള്ളൂ വരുന്നുള്ളൂ. ഞാൻ ആ ഇതൊക്കെ ഒരു നോർമൽ ഇവരുടെ സാധനങ്ങളൊക്കെ എങ്ങനെയാന്നുള്ളത്.
അവിയൽ സൂപ്പറാട്ടോ.
ആ അവിയല് കൂട്ടുകറിയോ?
സോറി, കൂട്ടുകറി.
കൂട്ടുകറി. ആ
അയില, മാന്ത, പെരുമാന്ത, കാട്ടുമാന്ത.
സ്വീറ്റ്നെസ് അല്ലേ? ആ മധുരം ഫീൽ ചെയ്യുന്നുണ്ടല്ലോ.
കൂട്ടുകറി.
മാങ്ങച്ചല ആ ഇലയിൽ ഇട്ടപ്പോൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ചാ.
നിങ്ങൾക്ക് മാങ്ങാച്ചാർ ഭയങ്കര പ്രിയാണല്ലേ?
ആ വാ, മാങ്ങ അതിൽ കിടന്നിട്ടേ ആ നീരിലിങ്ങനെ ജ്വലിച്ച് നിൽക്കുക. വലിയ പീസും. ഇവിടെ വന്ന ഒരുവിധ ആളുകളൊക്കെ സ്ഥിരമായിട്ട് വരുന്നവരാ അല്ലേ?
ശരി, സ്ഥിരം കസ്റ്റമേഴ്സ് ഒരുപാടുണ്ട് ഇവിടെ.
വർഷങ്ങളായിട്ട് വരുന്ന ആളുകളാണ് ഇവിടെ കഴിക്കാൻ വരുന്നത്. രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്. രണ്ട് മൂന്നാല് കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് വൃത്തിയും സർവീസും വെരി ഇമ്പോർട്ടൻ്റ് ആണ്.
സത്യം, സർവീസ് അടി കുഴപ്പമില്ല, വൃത്തിയും സർവീസും.
പൈസ കുറച്ച് അങ്ങോട്ടോ കൂടിയാലും കുറഞ്ഞാലും ആളുകൾ അഡ്ജസ്റ്റ് ചെയ്യും. നല്ല വൃത്തിയിൽ നല്ല രീതിയിലാണ് കൊടുക്കുന്നത്.
അതെ,
അങ്ങനെ കഥ വർണ്ണിക്കാൻ സമയമില്ല. അതായത് ഈ പൊടി ലേശം എടുത്തിട്ട് ഇതിലിങ്ങനെ മിക്സ് ചെയ്തിട്ട്
ആ ചോറിൽ മിക്സ് ചെയ്യണം, ഒരു പിടി പിടിക്കണം.
ഒരൊറ്റ പിടി അങ്ങനെ.
ആ മൊരി പൊടി വായിൽ തട്ടിയപ്പോൾ രസമോളം ഉണർന്നു. മീനിന് വേണ്ടി ദാഹിക്കുകയാണ്. അപ്പൊ മാന്ത വാ,
ആ പൊടിയും കൂടി കൂട്ടി അടിച്ചപ്പം അല്ലേ ടേസ്റ്റ്.
സൂപ്പർ കേട്ടോ. നോർമലി മാന്തൽ പൊരിച്ചാൽ തന്നെ നല്ല ടേസ്റ്റാണ്. എനിക്ക് മാന്തൽ ഭയങ്കര ഇഷ്ടമാണ്.
ആ പൊടിയും കൂടി ആയപ്പം ഹക്കീംക്ക വേറെ level.
അതിൻ്റെ കൂടെ പൊടിയും കൂടി ആയപ്പോൾ super. Thank you, thank you, thank you. നല്ല കുഞ്ഞു മാന്തൽ കറുമുറ കഴിക്കാം.
ഇവിടെ ഫിഷ് ഫ്രൈ ഏത് വാങ്ങുകയാണെങ്കിലും അതിന് മുകളിൽ ആ പൊടി ഇട്ട് തരും.
ആ ഇടയ്ക്കൊരു വെറൈറ്റിക്ക് ഓംലേറ്റും ഈ പൊടിയൊന്ന് കഴിച്ചു നോക്കിയിട്ടോളേ, എൻ്റെ ഞങ്ങളുടെ അഭിപ്രായം പറയും. അതുപോലെ കോഴിക്കോട് നിന്ന് നിങ്ങൾ നന്നായി കഴിച്ചിട്ടുള്ള ഫുഡ് സ്പോട്ടുകൾ, ഊണിൻ്റെ നാടൻ ഊണിൻ്റെ ഫുഡ് സ്പോട്ട് താഴെ കമൻറ്റ് ചെയ്യില്ലേ, ആൾക്കാർ ഉപകാരപ്പെടുമല്ലോ. ഇതിൻ്റെ Location എന്ന് പറയും.
നമ്മുടെ കറക്റ്റ് പുതിയ പാലം, പുതിയ പാലത്ത് ചിന്നു ഹോട്ടൽ എന്ന് വെച്ചാൽ ആരും പറഞ്ഞു പുതിയ പാലം ആ ജംഗ്ഷനിൽ തന്നെ, തൊട്ടടുത്ത് തന്നെ.
പാർക്കിങ്ങിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, ബൈക്കിലൊക്കെ ആണെങ്കിൽ ഒന്നും കൂടി സൗകര്യം അല്ലേ. അപ്പം നമ്മുടെ സൂത വലിയ പീസാട്ടോ, ഒന്ന് ഷെയർ ചെയ്യണം.
ഇത് സൂതമീൻ. ഓ
നല്ല ഫ്രഷ് മീൻ, നല്ല പൊടി. അത് ഇതിൻ്റെ ടെക്സ്ചർ പൊടിയാണെങ്കിലും നമ്മൾ കഴിച്ചു തുടങ്ങുമ്പോൾ നാവിൽ വെളിച്ചെണ്ണൻ്റെ രുചി കിട്ടും. നല്ല
പിന്നെ വേറെ പ്രത്യേകത എന്താ ഹക്കീംക്ക, ഇവിടെ മീൻ പൊരിച്ച മൊത്തം ഓംലേറ്റ് അടക്കം വെളിച്ചെണ്ണയിലാണ് പൊരിക്കുന്നത്.
വെളിച്ചെണ്ണ പൊരിക്കണം. ആ അതെ അതെ, ഉണ്ട് ഉണ്ട്.
ആ വെളിച്ചെണ്ണേൻ്റെ ഒരു സ്വാദ് ആ മീൻ പൊരിച്ചാൽ എന്തായാലും ഉണ്ടാവും. ശരിക്കും ഓയിലിൽ പൊരിക്കുന്നതിനെക്കാട്ടിയും സ്വാദ് കൂടും വെളിച്ചെണ്ണയിൽ പൊരിക്കുന്നത്.
അപ്പോൾ നമ്മളെ രാജേഷ് ചേട്ടനും സഹോദരന്മാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ നിർത്തുന്നില്ല, ഇത് കഴിച്ച് തീർക്കാൻ പോവാണ്. അപ്പോൾ ഒരു ടാറ്റ കൊടുക്കാം.